കാട്ടുകുളം പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ക്ഷേത്ര തട്ടകത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ശ്രീ പരിയാനമ്പറ്റ വിദ്യാ പുരസ്കാരം വിതരണം ചെയ്തു. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ എ രാമസ്വാമി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇത്തരമൊരു ചടങ്ങ്, ഈ പരിയാനമ്പറ്റ ഭഗവതിയുടെ പുരസ്കാരം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒരു അവസരം ലഭിച്ചതിന്, ആദ്യമായി ഇതിന് ഈ ചടങ്ങിനെ ക്ഷണിച്ചതിൻ്റെ ഭാരവാഹികൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്.
Trustee board chairman M Manoj Kumar അധ്യക്ഷത വഹിച്ചു. കവിയും സംഗീതജ്ഞനുമായ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ദേവസ്വം മാനേജർ സജീവൻ കാനത്തിൽ, പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ നിഷ രാകേഷ്, ക്ഷേത്രസമിതി സെക്രട്ടറി എം ഹരിദാസൻ, മലബാർ ദേവസ്വം ബോർഡ് മുൻ ഏരിയ ചെയർമാൻ പി കെ ഗംഗാധരൻ, മുൻ ചെയർമാൻ വള്ളൂർ രാമകൃഷ്ണൻ, ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ K V Rajagopalan, K R Venugopalan, M Babu, ജീവനക്കാരുടെ പ്രതിനിധിയായ കെ രാകേഷ് എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.